അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ബിയറിന്റെ സീസണൊക്കെ മാറിയതല്ലേ, സീസൺ മാറിയിട്ട് കളിച്ചിട്ടൊന്നുമില്ല. അപ്പൊ കളിക്കാന്നൊക്കെ വിചാരിച്ചു. ടീമേറ്റ് ആണെന്ന് വെച്ചാൽ ഞാനുണ്ടായിരുന്നു, മീനുട്ടി ഉണ്ടായിരുന്നു, സ്മോക്കി ഉണ്ടായിരുന്നു, പിന്നെ സിക്സ് പാൽ എന്ന് പറഞ്ഞാൽ അവിടെ മൊച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഡെയിലി നമ്മൾ ഓരോരുത്തരെ ഫ്രണ്ട് ആക്കാറുണ്ടല്ലോ.
ട്ടോ.
അപ്പൊ ഇന്ന് ഫ്രണ്ട് ആക്കാൻ പോണ മച്ചന്റെ ID നോക്കുകയാണെങ്കിൽ ഇതാണ് ബ്രോ. കുറെ പ്രാവശ്യമായി ചോദിക്കുന്നു ഫ്രണ്ട് ആക്കോ UID എന്ന് വെച്ചാൽ UID ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ നമ്മളാണെച്ചാൽ ആ ID അങ്ങ് കോപ്പി ആക്കിയിട്ട് ഒന്ന് പേസ്റ്റ് ആക്കി നോക്കുകയാണെന്ന് വെച്ചാൽ പേര് ലോസ്റ്റ് ഹണ്ടർ എന്നാണ് പേര്. അപ്പം ഞാൻ റിക്വസ്റ്റ് അയക്കാന്നൊക്കെ റിക്വസ്റ്റ് അയച്ചു ഇൻസ്പെക്ട് ആക്കാന്നൊക്കെ വിചാരിച്ച് ഇൻസ്പെക്ട് ആക്കി നോക്കുമ്പോൾ പറഞ്ഞാൽ കുഴപ്പമില്ലാത്ത ഐഡിയ ആണ്. ടോപ്പ് ഒക്കെ ആക്കണ ഒരു മാസം അക്കൗണ്ട് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മൾ വന്ന് ഇറങ്ങിയതെന്ന് പറഞ്ഞാൽ പീക്കിലൊക്കെ വന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ 3 vs squad കളിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ മീനുട്ടി ആണെന്ന് റേഞ്ചിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാനാണ് ഫസ്റ്റ് ടൈം വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു പ്ലെയറിനൊക്കെ നോക്കാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതങ്ങ് പെട്ടെന്ന് ഫിനിഷ് ഒക്കെ ആക്കിട്ടോ. പിന്നെ നോക്കുകയാണെങ്കിൽ സമയം ടീമേറ്റ് ഒക്കെ ചത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലോങ്ങിലാണെന്ന് വെച്ചാൽ ഒരു പ്ലെയറിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ കുത്തി പിടിച്ച് പിന്നെ ആ പ്ലെയർ ഗ്ലൂ ഇട്ടപ്പോൾ നമ്മുടെ ഐറിസ് ഒക്കെ ഓണാക്കിയിട്ട് ആ പ്ലെയറിനെ അങ്ങ് നോക്കൊക്കെ ആക്കി. പിന്നെ നമ്മളാണെന്ന് ടീമേറ്റിനെ റിവൈവ് അടിക്കാൻ പോകാലെന്ന് വെച്ചാൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പ്ലെയറുടെ നെറ്റൊക്കെ പോയിട്ട് വരുന്നത്.
ഉണ്ടായിരുന്നു ട്ടോ.
അപ്പോൾ നോക്കിയില്ല, മാസ് കാണിച്ചൊരു വൺ ടൈപ്പ് ഒക്കെ അടിക്കാന്നൊക്കെ വിചാരിച്ച് M590 വെച്ചിട്ടാണ് ആ പ്ലെയറിനെ വൺ ടൈപ്പ് ഒക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ടീമിൽ നോക്കുകയാണെന്ന് ഒറ്റ പ്ലെയറും കൂടി ഉണ്ടായിരുന്നില്ല.
ട്ടോ.
പിന്നെ നോക്കുകയാണെന്ന് സ്മോക്കി ആണെങ്കിൽ ഇത് കൂടി ഒരു ബാക്ക് തന്നെ ഒരു പ്ലെയർ അടിച്ച് നോക്കാക്കി. അപ്പോൾ തന്നെ സ്മോക്കി എടുത്ത് പറഞ്ഞ് സ്മോക്കി ആ പ്ലെയറിനെ കൊല്ലടാന്ന് പറഞ്ഞപ്പോൾ തന്നെ സ്മോക്കി ഓടി പോയിട്ടാണ് ആ പ്ലെയറിനെ കൊന്നിട്ടാണ് ചെന്നൈ റിവൈവ് ഒക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുവരെ വീഡിയോ കണ്ട് ലൈക്ക് അടിക്കാത്ത മച്ചന്മാർ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് അങ്ങ് ലൈക്ക് അടിച്ച് കൂടെ നിൽക്കാൻ മറക്കണ്ട.
ട്ടോ.
പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മളാണെന്ന് ഷോപ്പ് പോയിട്ടാണ് ഡബിൾ സ്നൈപ്പർ അങ്ങ് പർച്ചേസ് ഒക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പ്ലെയറിനെ സ്പോട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു 150 ഫസ്റ്റ് ടൈം കൊടുത്ത് പിന്നെ ഒരു 150 കൊടുത്തിട്ടാണ് ആ പ്ലെയറിനെ സോണിയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കയറി പോയിട്ട് ഫിനിഷ് ആക്കാന്ന് വെച്ച് പോകുമ്പോഴാണ് ചാ നിൽക്കണ അവൻ്റെ ടീമേറ്റ് ആകെ മൂഞ്ചി 4 പേര് ഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയില്ല പതുക്കെ ബാക്ക് വലിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായാലും നമ്മൾ ആ ബീരുക്കളല്ലേ ഓടണ്ട, ചത്ത ചത്തെന്ന് വിചാരിച്ച് ഐറസ് ഇട്ടിട്ടാണ് വെച്ചാൽ നാലെണ്ണത്തിന് കൊല്ലാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനാണ് ഒരു പ്ലെയറിനൊക്കെ നോക്കാക്കാന്നൊക്കെ വിചാരിച്ച് ഒരു പ്ലെയർ നോക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു.
ട്ടോ.
പിന്നെ അത് ഫിനിഷ് ആക്കിയപ്പോൾ തന്നെ എന്നാണ് ഏതൊരു പെണ്ണ് വന്നിട്ട് ബാക്കിൽ നിന്ന് അടിച്ച് കൊന്നുണ്ട്. അപ്പോൾ ശരിയെന്നാ.